ചെന്നിത്തല ഒരിപ്രം ശ്രീ പുത്തുവിളയിലമ്മ സേവാസമിതിയുടെ നേതൃത്വത്തിൽ പുത്തുവിള ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന നവരാത്രി പൂജയുടെയും നൃത്ത സംഗീതോത്സവത്തിന്റെയും ഭാഗമായി ഒക്ടോബർ 1-ന് അനുമോദന സമ്മേളനം നടക്കും. ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം പി.ഡി. സന്തോഷ് കുമാർ പുരസ്കാര വിതരണവും സമ്മാന വിതരണവും നടത്തും.
ചെന്നിത്തല ഒരിപ്രം ശ്രീ പുത്തുവിളയിലമ്മ സേവാസമിതിയുടെ നേതൃത്വത്തിൽ പുത്തുവിള ദേവീക്ഷേത്രത്തിൽ നവരാത്രി പൂജയും നൃത്തസംഗീതവും തുടരുകയാണ്. ഒക്ടോബർ 2-ന് സമാപിക്കും.
അമ്മേ അമ്മേ കണ്ണീർ തീയം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര് ദീനം പൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ തീയായി തീയായി മാറി ചൊരിയേ.
ശീഘ്രം സാധയി ശമിസാമി സാധിതം മയാ. ദീനതയെനിക്കില്ല ബാലേ സാകേതത്തിനു ഞാനറിയും വഴി വഴി പോലെ. ദീനതയെനിക്കില്ല ബാലേ സാകേതത്തിനു ഞാനറിയും വഴി വഴി പോലെ. ദാനവരെ വെല്ലും ചൈത്ര മാനവ
<laughs>
നവരാത്രി മണ്ഡപത്തിൽ ക്ഷേത്ര ഉപദേഷ്ടാവ് വാലടത്ത് മാധവപ്പള്ളി മഠം എം.കെ. കൃഷ്ണൻ നമ്പൂതിരിയും മേൽശാന്തി കുറിയടത്ത് ചേറ്റൂറില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ട് ഭദ്രദീപ പ്രതിഷ്ഠ നടന്നതോടെയാണ് ചടങ്ങുകൾക്കും പരിപാടികൾക്കും തുടക്കമായത്. ചടങ്ങുകളോടനുബന്ധിച്ച് 30-ന് രാത്രി 7 മണിക്ക് പെരിഞ്ഞനം ആലിങ്ങലമ്മ സംഘത്തിന്റെ മെഗാ ഷോ കൈകൊട്ടിക്കളി. ഒക്ടോബർ 1-ന് വൈകിട്ട് 5:30-ന് അനുമോദന സമ്മേളനം നടക്കും. ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് പി.ഡി. സന്തോഷ് കുമാർ പുരസ്കാര വിതരണവും സമ്മാന വിതരണവും നിർവഹിക്കും. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സമിതി അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ അനുമോദിക്കും. കലാരംഗത്തെ മികവിന് ശരൺ ശശികുമാറിന് ശ്രീഭദ്ര പുരസ്കാരം സമ്മാനിക്കും. രാത്രി 7-ന് വയലിൻ അജിത്തും മാമ്പുഴക്കരി ബ്രദേഴ്സും അവതരിപ്പിക്കുന്ന ചെണ്ട വയലിൻ ഫ്യൂഷൻ ഉണ്ടാകും. സമാപന ദിവസമായ ഒക്ടോബർ 2-ന് രാവിലെ 6:30-ന് മാന്നാർ നാരായണീയ സമിതിയുടെ നേതൃത്വത്തിൽ സൗന്ദര്യ ലഹരി അവതരണമുണ്ടാകും. തുടർന്ന് പൂജയെടുപ്പ്, വിദ്യാരംഭം എന്നിവ നടക്കും. 8:30-ന് ശ്രീഹരി മനോജ നന്ദന എന്നിവരുടെ ഭക്തിഗാനസുധ, പുത്തുവിളയിലമ്മ കലാസമിതി പ്രവർത്തകരുടെ ഗാനമഞ്ജരി എന്നിവ നടക്കും. മധ്യ തിരുവിതാംകൂറിലെ വിവിധ തിരുവാതിര സംഘങ്ങൾ പങ്കെടുക്കുന്ന തിരുവാതിരക്കളി മത്സരവും ഈ ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. CD NET News, Mannar.